പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഫരിഹൽ മുഖല്ലഫൂന ബിമഖദിഹിം ഖിലഫ റസൂൽ. യുദ്ധത്തിന് പോകാതെ പിന്മാറിയിരുന്നവർ അള്ളാഹുവിൻ്റെ ദൂതന്റെ കൽപ്പനക്കെതിരായുള്ള അവരുടെ ഇരുത്തത്തിൽ സന്തോഷം പൂണ്ടു. തങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുവാൻ അവർ ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞു, ഈ ഉഷ്ണത്തിൽ നിങ്ങൾ ഇറങ്ങി പുറപ്പെടേണ്ട. പറയുക, നരകാഗ്നി കൂടുതൽ കഠിനമായ ചൂടുള്ളതാണ്, അവർ കാര്യം ഗ്രഹിക്കുന്നവരായിരുന്നുവെങ്കിൽ. അപ്പോൾ ചില കൂട്ടരെന്ത് യുദ്ധത്തിന് പോകാതെ ഇരുന്നു. അത് മാത്രമല്ല, അവർ സന്തോഷം കൊണ്ടും ചെയ്തു. ആ പ്രവാചകൻ പറഞ്ഞത് കേൾക്കാതെ ഞങ്ങൾ ഇരുന്നു. അപ്പം അവർക്ക് പ്രവാചകന്റെ കൂടെ പോകുന്നതും പ്രവാചകന്റെ കൽപ്പന അനുസരിക്കുന്നതും ഭയങ്കര വിമിഷ്ടമാണ്. നിവൃത്തികേട് കൊണ്ടാണ് അവർ പ്രവാചകന്റെ കൽപ്പന അനുസരിക്കുന്നത്. കാരണം മദീനയിൽ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളാണല്ലോ. പ്രവാചകനെ അതിരറ്റ് സ്നേഹിക്കുന്നവരാണ് മദീനയിലുണ്ടായിരുന്നത്. അതിന് പ്രധാന കാരണം അവർ കഴിക്കുന്ന ഭക്ഷണമാണ്. പണ്ടൊരു രാജാവ്, മുഖഫിസ് രാജാവ് എന്തോ തോന്നുന്നു, അദ്ദേഹം പ്രവാചകന് പിന്നെ പിതൃവ്യനും അബ്ദുൽ മുത്തലിബാന്ന് തോന്നുന്നു. അബ്ദുൽ മുത്തലിബ് വളരെ ചെറുപ്പത്തിൽ പ്രവാചകൻ കൂട്ടി അദ്ദേഹം കച്ചവടത്തിന് കൂട്ടിക്കൊണ്ടുപോയി. കച്ചവടത്തിന് പോകുമ്പോൾ വലിയ കാരവാനിൽ പല സാധനങ്ങളുമായിട്ടാണല്ലോ അവർ പോവുക. അപ്പം അങ്ങനെ ഇവർ പോകുമ്പോൾ പ്രവാചകനെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയി. വലിയ ഇഷ്ടമായിരുന്നു. അബ്ദുൽ മുത്തലിബ് ഓമന മകനായിരുന്നു പ്രവാചകൻ, മകൻ്റെ മകൻ. പ്രവാചകന്റെ പിതാവ് മരണപ്പെട്ടു പോയി, അബ്ദുള്ള മരണപ്പെട്ടു പോയിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇവർ മറ്റൊരു രാജാവ് മദീനയിലുണ്ടായിരുന്ന ഒരു ക്രിസ്ത്യൻ രാജാവായിട്ടാണ് തോന്നുന്നു. അദ്ദേഹം ദൂരത്ത് നിന്ന് ഇങ്ങനെ കണ്ടു. കണ്ടപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇവരെവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ മേഘത്തിൻ്റെ തണൽ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേദഗ്രന്ഥത്തിൽ, ക്രിസ്ത്യൻ വേദങ്ങളിൽ നല്ല പാണ്ഡിത്യമുള്ള വ്യക്തിയാണ്. ഒരു പ്രവാചകൻ വരാനുണ്ടെന്നൊക്കെ അദ്ദേഹത്തിന് അറിയാം. അങ്ങനെ അദ്ദേഹം വേഗം ഒരു ഭൃത്യനെ വിട്ട് അവരെ ക്ഷണിച്ചു. എല്ലാവരും അവിടെ വന്നു. വന്നപ്പോൾ പിന്നെ പ്രവാചകൻ മാത്രം വന്നില്ല. പ്രവാചകൻ ചെറിയ കുട്ടിയല്ലേ, പ്രവാചകൻ ചിലപ്പോൾ മാറി നിന്നു. അപ്പോൾ നിങ്ങൾ പ്രധാനപ്പെട്ട ഒരാൾ വന്നിട്ടില്ലല്ലോ, എല്ലാവരും വന്നിട്ടുണ്ടല്ലോ, എല്ലാവരും കുട്ടി വരാൻ, ആ കുട്ടി ഉണ്ട്, ഞാൻ കുട്ടീനെ വിളിച്ചു. അപ്പോൾ സംഭവമൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ മേഘത്തിൻ്റെ തണൽ വിടുന്ന കണ്ടു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് രഹസ്യമായിട്ട് അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞു.
അപ്പം അദ്ദേഹം ചോദിച്ചു, രാജാവ് ചോദിച്ചു, ഈ കുട്ടിക്ക് പിതാവുണ്ടോ? ഞാനാണ് പിതാവ്. അപ്പം അദ്ദേഹം പറഞ്ഞില്ല, കള്ളമാണ് നിങ്ങൾ പറഞ്ഞത്, ഈ കുട്ടിക്ക് പിതാവ് ഉണ്ടാവാൻ പാടില്ല. അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ശരിയാണ്, ഇദ്ദേഹത്തിന് പിതാവില്ല, പിതാവ് മരണപ്പെട്ടു പോയി. പക്ഷെ ഞാൻ എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്നുണ്ട്, മക്കയിലുള്ളവർ എൻ്റെ മകൻ എന്ന് വിളിക്കാറുണ്ട്, മുത്തലിബിൻ്റെ മകൻ എന്ന് വിളിക്കാ, അങ്ങനെ അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, പിന്നെ അദ്ദേഹം പ്രവാചകനാകാൻ പോവുകയാണ്, അദ്ദേഹം ഷാമിലേക്കോ സിറിയയിലേക്കോ കച്ചവടത്തിന് വേണ്ടി കൊണ്ടുപോവുകയാണ് ഉദ്ദേശിച്ചായിരുന്നു പ്രവാചകൻ. നിങ്ങൾ ഒരിക്കലും അങ്ങോട്ട് കൊണ്ടുപോകണ്ട, കാരണം അവിടെയൊക്കെ സാത്താനിസം കുടികൊള്ളുന്ന സ്ഥലമാണ്. അപ്പോൾ അവരൊരിക്കലും ഈ നന്മയുടെ മാലാഖയുടെ അംശമുള്ള ഈ പ്രവാചകനെ അവർ പെട്ടെന്ന് തിരിച്ചറിയും. മനസ്സിലായില്ലേ? ഒരു കാലത്തിൻ്റെ നോർത്ത് പോള് എളുപ്പം സൗത്ത് പോള് തിരിച്ചറിയല്ലോ അല്ലേ? അവിടെ ആകർഷിച്ച് നിൽക്കും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ കാന്തം മണ്ണിനടിയിലിട്ട് കഴിഞ്ഞാൽ അവർ മണ്ണിലെ ഇരുമ്പ് തരികൾ എടുക്കുന്ന മാതിരി വളരെ പെട്ടെന്ന് അവർ എന്ത് ചെയ്യും, പ്രവാചകൻ്റെ നന്മ മനസ്സിലാക്കുകയും ഞങ്ങൾക്ക് ഭീഷണിയാണെന്ന് പറയുകയും അവർ കൊല്ലുകയും ചെയ്യും. അത് മാത്രമല്ല, നമ്മൾ ഒരിക്കലും നമ്മൾ താമസിക്കുന്ന സ്ഥലം വിട്ടധികം പോവാതിരിക്കുന്നത് നല്ലത്. കാരണം നമ്മൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ മാലാഖമാരുടെ അംശം ഉണ്ടാവും. നമ്മുടെ സഹവാസം മൂലം അവിടെ മാലാഖമാർ വരും. ഇപ്പോൾ ഒരു പശു നിൽക്കുന്നുണ്ട് കൂട്ടുക, പശുവിൻ്റെ ചുറ്റുഭാഗത്ത് കൊക്കുകളും കാക്കകളും ഒക്കെ ഉണ്ട് അതിൻ്റെ പശുവിൻ്റെ ശരീരത്തിലെ ചെള്ളുകൾ തിന്നാൻ വേണ്ടി. അതുകൊണ്ട് പശുവിനെന്തോ വലിയ ആക്രമണം ബുദ്ധിമുട്ടുണ്ടാവില്ല. പശു മറ്റൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാലോ ഇതൊന്നും ഈ കാക്കകളും കൊക്കുകളും ഇപ്പം ഉണ്ടായില്ല എന്ന് വരും. അപ്പം ഈ ചെള്ളിൻ്റെ ആക്രമണം മൂലം പശു മരണപ്പെട്ടു പോകാൻ സാധ്യത, ചത്തുപോകാൻ സാധ്യത. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പതിവായി നിൽക്കുന്ന സ്ഥലത്ത് മാലാഖമാർ, ദൈവത്തിൻ്റെ മാലാഖമാരൊക്കെ നമ്മുടെ കൂടെ സഹായത്തിനുമൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നല്ല വ്യക്തികൾ ചെയ്യുന്ന ഓരോ വസ്തുക്കൾ പോലും, ഉപേക്ഷിക്കുന്ന അവൻ ധരിക്കുന്ന വസ്ത്രങ്ങൾ പോലും അതിലൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. അല്ലെങ്കിൽ അവൻ നടക്കുന്ന കാലടി വരെ, ഒരു സ്ഥലത്തേക്ക് നല്ല വ്യക്തികൾ ഒരു സ്ഥലത്ത് പോയി, യാദൃശ്ചികമായ സ്ഥലത്ത് പോയി എന്ന് കൂട്ടുക, ആ സ്ഥലം മുഴുവനും ദൈവത്തിൻ്റെ മാലാഖമാരുടെ സംതൃപ്തിയും സന്തോഷവും ഒരു പിന്നെ എന്താ പറയുക അവിടെ സാന്നിധ്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾ വാസിക്കുന്ന പ്രദേശത്ത് നമുക്ക് വലിയ ഭീഷണിയൊന്നും ഉണ്ടാവില്ല. കാരണം അവർ ചെകുത്താൻ അടുക്കില്ല അങ്ങോട്ടേക്ക്. പക്ഷെ നമ്മൾ പെട്ടെന്ന് സുപ്രഭാതത്തിൽ മറ്റൊരു നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഈ മാലാഖമാരുടെ സാന്നിധ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ടായി വരികയുള്ളൂ. അപ്പം പെട്ടെന്ന് അവരെ നമ്മൾ ആക്രമിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ നമ്മൾ നാട് വിട്ട് പോകുമ്പോൾ നമുക്ക് പല അസുഖങ്ങളും പ്രയാസങ്ങളൊക്കെ വരുന്നത്.
ഈ ഉള്ളവനും ഹജ്ജിന് പോകണമെന്നൊരു ആഗ്രഹം ശരിക്കും മനസ്സിൽ വരുന്ന, ഉള്ളിനുള്ളിൽ വരുന്നില്ല. നാട് വിട്ട് പോകാനോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ പോകാനോ വലിയൊരു താല്പര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. പണ്ട് ഞാൻ ഈ ബാംഗ്ലൂർ, കർണാടക ബാംഗ്ലൂരിലേക്ക് പോയപ്പോൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. വാഹനമൊക്കെ തകരാറാവില്ല ഒക്കെ ചെയ്തു. അങ്ങനെ നമ്മുടെ നാട് വിട്ട് പോകുമ്പോൾ അവിടെ ചെകുത്താൻ്റെ സാന്നിധ്യങ്ങളൊക്കെ കൂടുതലുണ്ടാവും. ഈ കർണാടക ഭാഗത്തങ്ങളിലൊക്കെ മുസ്ലിം പള്ളികളൊക്കെ വളരെ കുറവാണ്. പിന്നെ ഒരു പള്ളി എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ 5 കിലോമീറ്റർ അപ്പുറമാണ് ഒരു പള്ളി ഉള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് പള്ളികളും പള്ളി ബാങ്കുലികളൊക്കെ ഇല്ലാത്ത സ്ഥലത്ത് അവിടെ ചെകുത്താൻ്റെ സാന്നിധ്യം കൂടുതലാണ്. അപ്പോൾ അതാണ് അപ്പം പറഞ്ഞു വരുന്നത്. ഈ രാജാവ് പറഞ്ഞു, നിങ്ങൾ ഷാമിലേക്ക് പോകരുത്, കുട്ടിയും കൊണ്ട് വീട്ടിലേക്ക് തന്നെ പോകാൻ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ പിന്നെ ഇവരോട് സംഘം ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ഞങ്ങൾ നാട്ടിൽ ഞങ്ങൾ തിരിച്ചു പോട്ടെ തിരിച്ചു പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വിട്ടില്ല, ഈ രാജാവ് വിട്ടില്ല. പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസമായപ്പോൾ ഈ അബ്ദുൽ മുത്തലിബിനെ വിളിച്ച് പറഞ്ഞു, ഞാൻ ഈ കുട്ടി പ്രവാചകനാവാൻ പോവുകയാണ്, എല്ലാ ലക്ഷണങ്ങളുണ്ട്, അദ്ദേഹത്തിന് തൻ്റെ നാട്ടിൽ നിന്ന് ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വരും, ഞാൻ ആ കാലത്ത് ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ എല്ലാ സഹായം ചെയ്യുമായിരുന്നു, പക്ഷേ എനിക്ക് സാധിക്കുമോ എന്നറിയില്ല. അപ്പോൾ അങ്ങനെ ആ രാജാവ് മരണപ്പെട്ടു പോവുകയും ചെയ്തു. അപ്പം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിനും അനുയായിക്കും ഭക്ഷിക്കാൻ വേണ്ടി ഞാൻ വലിയൊരു കാരക്കത്തോട്ടം, ഏക്കർ കണക്കിന് കാരക്കത്തോട്ടം അദ്ദേഹം അവിടെ സൃഷ്ടിക്കാൻ ഉത്തരവിട്ടു. ഭൃത്യന്മാരോട് പറയുകയും അങ്ങനെ ഏറ്റവും നല്ല മുന്തിയ കാരക്ക, ലോകത്തിന് ഏറ്റവും നല്ല മുന്തിയ കാരക്ക വിളയുന്നത് മദീനയിലാണ്. അങ്ങനെ ആ കാരക്ക രാജാവിൻ്റെ ആ ഉള്ളിൻ്റെ ഉള്ളിലുള്ള പ്രവാചകനുള്ള പ്രേമം മൂലമാണ് അദ്ദേഹം ആ കാരക്കത്തോട്ടം സംഭവം ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ ആ കാരക്കൊക്കെ ഭക്ഷിക്കുന്ന ജനങ്ങളായിരുന്നു ഈ മദീനയിലത്തെ നിവാസികൾ. അപ്പം അത്രയ്ക്കും പ്രവാചകൻ അത്രക്കും ഇഷ്ടമുള്ളൊരു വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആഗ്രഹത്തിൽ നിന്ന് ഉടലെടുത്ത ആ കാരക്കത്തോട്ടം, അതിന് പ്രത്യേക പവിത്രതയും ഒക്കെ ഉണ്ട്. ആ കാരക്ക ഭക്ഷിച്ച് ഇവരായിരുന്നു കൂടുതലും ഈ മദീനക്കാർ. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രവാചകനോട് അത് വളരെ മേന്മയേറിയ ഒരു പ്രേമം ഉടലെടുക്കുക. അങ്ങനെ പ്രവാചകൻ വരാൻ വേണ്ടി അവർ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയും ചെയ്യുമാണ്ടായിരുന്നു. മറ്റു അനുയായികളെല്ലാം മദീന എത്തിയിട്ടും പ്രവാചകൻ ഏറ്റവും അവസാനമാണ് എത്തിയത്. അതാണൊരു നേതാവിൻ്റെ പിന്നെ മേന്മ മനസ്സിലായി. താൻ വേഗം ഓടി രക്ഷപ്പെടില്ല. ആദ്യം അനുയായികളെ അദ്ദേഹം എന്ത് ചെയ്തു, മദീനയിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അദ്ദേഹം എന്ത് ചെയ്തു, മക്കയിൽ തന്നെ നിന്നു. ഏറ്റവും അവസാനം വന്നതാണ് പ്രവാചകൻ. അങ്ങനെ ഇന്ന് വരും നാളെ വരും ഒരു കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തത്. അങ്ങനെ പ്രവാചകൻ അവിടെ എത്തുകയും മദീന നിവാസി പിന്നെ അവർ നല്ല വാദ്യസംഗീതങ്ങളൊക്കെ മുഴക്കി പ്രവാചകനെ പുകഴ്ത്തിക്കൊണ്ട് അവർ പ്രവാചകനെ ആനയിക്കുകയൊക്കെ ചെയ്തു. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഇതായിട്ടാണ് നമ്മൾ റബീഉൽ അവ്വൽ 12 ആഘോഷിക്കുന്നത് എന്ന് പറയപ്പെടുന്നത്. എന്തായാലും അങ്ങനെ അവർ ഈ രാജാവ് നൽകിയ കാരക്കത്തോട്ടം അതിൻ്റെ സമീപത്ത് താമസിക്കുകയും ആ കാരക്കയൊക്കെ ഭക്ഷിക്കുകയൊക്കെ ചെയ്തത് കൊണ്ട് നല്ല പിന്നെ ഹലാലായ ഭക്ഷണം കഴിച്ചാൽ തന്നെ നമുക്ക് ശരീരത്തിനൊക്കെ ഉണർവ് കിട്ടും. ഹറാമായ ഭക്ഷണം ഒരിക്കലും തീറ്റിക്കരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരിക്കലും മോഷ്ടിച്ച വസ്തുക്കൾ ഒരിക്കലും നമ്മളെ തീറ്റിക്കരുത്. മക്കൾ നമ്മൾ വഴി ജീവിച്ചു പോകാനൊക്കെ പ്രധാന കാരണം നമ്മൾ മോഷ്ടിച്ച വസ്തുക്കളും ഹലാലല്ലാത്ത, ഇനി മോഷ്ടിച്ചതല്ലെങ്കിൽ ഒരാൾ തൃപ്തിയില്ലാത്ത വസ്തുക്കൾ എടുക്കുന്നത് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കോൺട്രാക്ടർ നമ്മുടെ വീട്ടിന് മുകളിൽ അപ്സ്റ്റെയർ എടുക്കാൻ വേണ്ടി ഒരു കോൺട്രാക്ടർ നമ്മുടെ വീട്ടിലേക്ക് വന്നു. അദ്ദേഹമാണ് പണിയെടുപ്പിക്കുന്നത്, നമ്മുടെ കുടുംബക്കാർ പണിയെടുപ്പിക്കുകയാണ്. അപ്പോൾ അവർ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിച്ചു, അദ്ദേഹം പണിയെടുപ്പിച്ചു. അപ്പോൾ റേറ്റ് അല്പം കൂടുതലാണ്, എന്നാലും അദ്ദേഹം നല്ല സ്വഭാവമൊക്കെയാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണിക്കാരുടെ സ്വഭാവമൊക്കെയാണ്. അങ്ങനെ പിന്നെ ഇനി തേപ്പിൻ്റെ പണിയാണ്. തേപ്പിൻ്റെ പണി ചോദിച്ചപ്പോൾ അവർ 1 ലക്ഷം വേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ മറ്റു നമ്മളെ അയൽവാസികളൊക്കെ ചോദിച്ചപ്പോൾ 60 രൂപയൊക്കെയാണ് പറഞ്ഞത്. 60 രൂപയും സാധനങ്ങളും വാങ്ങി കൊടുക്കണം. അദ്ദേഹം തേപ്പും എല്ലാ കാര്യങ്ങളും കൂടിയൊക്കെ 1 ലക്ഷം പറഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെ ഒരു ഉമ്മ എന്ത് പറഞ്ഞു, നമുക്ക് ഇവിടെ ഇവിടെയുള്ള ആളെ കൊണ്ട് എടുപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം വെച്ചാൽ അവർ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരാണ്. അവർക്ക് അല്പം പണി കുറവുമാണ്, അവരുടെ സാധനങ്ങളും ഇവിടെയുണ്ട്. കാരണം നമുക്ക് തേപ്പിൻ്റെ ആവശ്യം വേണ്ടി വരുമെന്ന് ഉള്ളതുകൊണ്ട് അവർ സാധനം ഫുള്ള് കൊണ്ടുപോയിട്ടുമില്ല. അപ്പോൾ എനിക്ക് താല്പര്യം അവരെ കൊണ്ട് തന്നെ എടുപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത ജോലി, പിന്നെ തൃപ്തിയില്ലാത്ത ജോലി നമ്മൾ എടുപ്പിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്താലും അത് ഹറാമിൻ്റെ പരിധിയിൽപ്പെടും. പരിപൂർണമായ ഹറാമല്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു തൃപ്തിയോടുകൂടി മനസ്സോടു കൂടി നമ്മൾ ചെയ്യിക്കുക. ചില ആൾക്കാരുണ്ടല്ലോ അവസാനം ഇത് നോക്കിയിട്ട് എന്ത് സാധനങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടി കിട്ടേണ്ട മുഴുവൻ ആനുകൂല്യങ്ങളും വാങ്ങി അങ്ങനെ എടുക്കുക. നമ്മൾ കുറേ വിട്ടുകൊടുത്ത് മാപ്പാക്കി സംതൃപ്തി ഉഭയകക്ഷി സമ്മതത്തോടു കൂടി നമ്മൾ എന്തും ഭക്ഷിക്കുക. കച്ചവടമായാലൊക്കെ റാഹത്തോടു കൂടി സംതൃപ്തിയോടു കൂടി നമ്മൾ എല്ലാ കച്ചവടത്തിലും പ്രവേശിക്കുക. വല്ല ചീത്ത പറയുക, നമ്മൾ കിട്ടേണ്ടത് കിട്ടിയില്ലെങ്കിൽ വളരെ അധിക്ഷേപിക്കുക, അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലല്ലാത്ത ഭക്ഷണമാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ രീതിയിൽ തന്നെ ചെയ്യുക. എൻ്റെ ഒപ്പമൊക്കെ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ വളരെ കണിശതയോടുകൂടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ ഇതൊക്കെ എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ, അപ്പോൾ അല്ല എൻ്റെ ഉമ്മ ഒരിക്കൽ ചോദിച്ചപ്പോൾ അപ്പോൾ പറഞ്ഞു, എൻ്റെ ഉപ്പ അങ്ങനെയാണ് പഠിപ്പിച്ചത്. പിന്നെ തൊഴിലിൽ കള്ളപ്പണി എടുക്കരുത് ഒക്കെ. ഇനിയിപ്പം കിട്ടാക്കുറ്റിക്കുള്ള സാധനങ്ങൾ അടിച്ചു കൊടുക്കുകയാണെങ്കിലും അത് കൃത്യമായിട്ട് വാപ്പ അത് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഡ്രോയറും മറ്റൊക്കെ ആരെങ്കിലും അടിക്കാൻ വേണ്ടി വന്നാൽ അതും വാപ്പ അടിക്കും. അപ്പോൾ അറിയണതൊക്കെ വാപ്പ അടിച്ചു കൊടുക്കും. കാരണം വെച്ചാൽ അവർക്ക് മറ്റ് ഷോപ്പുകളിൽ അന്വേഷിച്ച് കിട്ടാത്തത് കൊണ്ടാണ് വാപ്പയെ തേടി വരുന്നത്. അപ്പം പിന്നെ ഉപേക്ഷിക്കാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനത്തെ ഏത് വേഷങ്ങളൊക്കെ വാപ്പ അടിച്ചു കൊടുക്കും. അപ്പോൾ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ അങ്ങനെ വാപ്പക്ക് വലിയ ഗെയിമില്ല. ബാക്കിയൊക്കെ ആരെന്ത് കൊണ്ടുവന്നാലും അടിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് വെച്ചാൽ നമ്മളെ ഭക്ഷണം ഹലാലായിരിക്കണം. അല്ലാണ്ട് നമുക്കിഷ്ടമുള്ള ലാഭമുള്ളത് മാത്രം എടുക്കുക. അപ്പോൾ ഷർട്ടും അടിക്കും പാൻറ്റും അടിക്കും. പാൻ്റ് അടിച്ചാൽ കൂടുതൽ പൈസ കിട്ടും എന്നെ ഷർട്ട് അടിക്കാതിരിക്കുകയൊന്നുമില്ല, രണ്ടും അടിച്ചു കൊടുക്കും. അപ്പോൾ പറഞ്ഞു വരും നമ്മൾ ചില ആൾക്കാരുണ്ടാവും നമുക്ക് ലാഭം കിട്ടുന്നവർ കൂടുതൽ ശ്രദ്ധിക്കുക. ചില കച്ചവടക്കാരൊക്കെ ഉണ്ടാവും വലിയ ഹോൾസെയിൽ കച്ചവടം വരുന്നവരെ ശ്രദ്ധിക്കും. എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ വാങ്ങാൻ വന്നാൽ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യും. അത് പാടില്ല. സ്ഥാപനത്തിലേക്ക് ആരാണോ ആദ്യം കയറി വരുന്നത് അവർക്ക് മുൻഗണന കൊടുത്തിട്ട് നമ്മൾ സാധനം കൊടുക്കുക. ഇപ്പം ഹോൾസെയിൽ കച്ചവടക്കാരെ ഏറ്റവും പിറകിലായിക്കൊണ്ടായിരിക്കും വന്ന് നിൽക്കുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ആദ്യം അയാൾക്ക് കൊടുക്കും കൂടുതൽ കച്ചവടം. അതാ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ആരാണോ ആദ്യം വരുന്നത് ആർക്ക് കൊടുക്കാം. സത്യസന്ധത പാലിക്കുക. ഏത് മേഖലയിലും, കച്ചവടത്തിലായാലും ഭക്ഷണത്തിലും കൃഷിയിലായാലും സത്യസന്ധതയുള്ളവനാവുക. അതുപോലെ തന്നെ ചില ആൾക്കാരുടെ മാരകമായ കീടനാശിനികളൊക്കെ തളിച്ച് എങ്ങനെയെങ്കിലും ലാഭം ഉണ്ടാക്കിയെടുക്കുക. എല്ലാവിധ വക്രബുദ്ധിയോടുകൂടി ചെയ്യുക, എന്ത് കാര്യങ്ങളും ചെയ്യുക. അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കന്നുകാലി വളർത്തുമ്പോൾ പോത്തിനൊക്കെ നല്ല തടിയും തൂക്കവും വരാൻ വേണ്ടി ഗുളിക കൊടുക്കുക, ഇംഗ്ലീഷ് ഗുളികകൾ കൊടുത്തിട്ട് തടിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ഗുളിക കൊടുത്ത ഭക്ഷണ ഈ പോത്തുകളൊക്കെ ഒരു രുചിയും ഉണ്ടാവില്ല. ഇപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് ഉളൂഹത്തിന് കിട്ടിയ ഇറച്ചികളൊന്നും വലിയ ടേസ്റ്റ് കിട്ടിയിട്ടില്ല. കാരണം അതിന് മുമ്പത് ഞാനിങ്ങനെ കരുതി നല്ല ഇറച്ചി കിട്ടണമെങ്കിൽ ഉളൂഹത്ത് വരണം എന്ന് കരുതി. പക്ഷേ അന്നും ഒരു രുചികരമായത് കിട്ടില്ല. കാരണം ഒക്കെ ഗുളിക കൊടുത്ത വിദേശ പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ഈ ഉരുക്കളാണ് ഉള്ളത്. അപ്പം അത് ഒക്കെ ഒരു എന്തൊക്കെയോ ബ്ലീച്ചിങ് പൗഡർ ചുവയ്ക്കുകയോ എന്തൊക്കെയോ ഒരു കെമിക്കൽ ചുവയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഒക്കെ ഗുളിക കൊടുത്ത് തടിപ്പിക്കുകയാണ്. ഒക്കെ തിന്മ, എല്ലാ മേഖലയിലും തിന്മ വന്നിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് നമ്മൾ ഹലാലായ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവരുടെ മക്കളും നല്ല ഇതായിട്ട് വളരുകയുള്ളൂ. ചില കുട്ടികളെ കാണാൻ നല്ല ഓമനത്വമുള്ള കുട്ടികളുണ്ടാവും, നല്ല സംസാരം ഓമനത്വം. അപ്പോൾ അവരുടെ മാതാപിതാക്കളെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവർ സത്യസന്ധരായിരിക്കും.
നേരെ വാ നേരെ പോ എന്നുള്ള മാതാപിതാക്കളായിരിക്കും കുട്ടി. പക്ഷെ വലിയ സൗന്ദര്യമൊന്നും മാതാപിതാക്കൾക്ക് ഉണ്ടാവും. പക്ഷെ കുട്ടികൾ ഒരുപാട് സൗന്ദര്യവും നല്ല ഓമനത്വവും ആര് കണ്ടാലും എടുത്തു പോകുന്ന നിഷ്കളങ്കതയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് പ്രധാന കാരണം മാതാപിതാക്കളുടെ സത്യസന്ധതയും അവരുടെ ഭക്ഷണം, നല്ല ഭക്ഷണം നമ്മൾ കഴിപ്പിക്കുക മക്കളെ. അങ്ങനെ നല്ല ജനങ്ങളായി നമ്മൾ മാറി തീരുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.